കാലവർഷം അവസാനിക്കാൻ കേരളത്തിൽ രണ്ടാഴ്ച ബാക്കി നിൽക്കെ കേരളം വരണ്ട കാലാവസ്ഥയിലേക്ക് നീങ്ങുന്നു. സംസ്ഥാനത്തെ വേനൽക്കാലത്തിന് സമാനമായ ചൂടാണ് നിലനിൽക്കുന്നത്. കോട്ടയത്തെ ഇന്നലെ ചൂട് മുപ്പത്തിനാല് ഡിഗ്രി രേഖപ്പെടുത്തി. വരുന്ന അഞ്ച് ദിവസം നാല് ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ തുടരുമെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് വരണ്ട കാലാവസ്ഥയ്ക്ക് സാധ്യത. സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്നിനും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വരണ്ട കാലാവസ്ഥയ്ക്ക് സാധ്യത. നിലവിലെ സാഹചര്യത്തിൽ മാസാവസാനം വരെ ചൂട് ഉയർന്നു നിൽക്കും. എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്കും സാധ്യത. അടുത്തയാഴ്ച കരീബിയൻ കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യത. ഈ ചുഴലിക്കാറ്റ് വടക്കുകിഴക്കൻ യു എസ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന റിപ്പോർട്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു.